Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അബിയാണെങ്കിൽ ആദർശിനിട്ട് പണി കൊടുക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിന് ദുബായിലൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ ചെറിയൊരു പണിയൊക്കെ കിട്ടുന്നുണ്ട്. അതിനുശേഷം തിരിച്ച് നാട്ടിലെത്തി കഴിയുമ്പോൾ വീണ്ടും പണി കൊടുക്കുകയാണ് കേട്ടോ. ആദർശിനെയും നയനെയും കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ് അബി സംഘു. അതിൽ ഏകദേശം ആദർശിന് ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് ആദർശ് മരിച്ചെന്നുള്ള വിവരമാണ് കേട്ടോ പുറത്തു വരുന്നത്. അതേസമയം അബിയുടെ സഹോദരി അവന്തികയും എത്തുകയാണ്. അവന്തികയുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ആദർശിനെ വിവാഹം കഴിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നയനെ ഒഴിവാക്കിയിട്ട് ആദർശിനെ വിവാഹം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തക്കം പാർത്ത് നടക്കുകയാണ് അവന്തിക. അതിനായിട്ട് അവന്തികയും ചില പണിയൊക്കെ ഒപ്പിക്കുന്നുണ്ട്. എന്നാൽ ആദർശിനെ കുറിച്ചിട്ടുള്ള ആ വാർത്ത കേൾക്കുമ്പോൾ പൊട്ടിക്കരയാണ് നമ്മുടെ നയന. നയനയാണെങ്കിൽ അലറിക്കരയാണ്. അങ്ങനെ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്കൊക്കെ നയന പോകുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശ് ദുബായിക്ക് പോവാണ്. ദുബായി ചെന്ന് കഴിയുമ്പം ആദർശിനെ കാത്തിരിക്കുന്ന വലിയ അടികളാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ആദർശിന് ഒരു ജയിലിലൊക്കെ കിടക്കേണ്ടി വരികയാണ്. ഒരു ക്ലയൻറ്റിനെ കുറിച്ചിട്ട് ഒരു കള്ള കേസുണ്ടാക്കി ആദർശിനെ ജയിലിലിടുകയാണ് കേട്ടോ. ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ അബിയാണ്. ആദർശ് അങ്ങനെ ദുബായിലേക്ക് പോയി കഴിയുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ അവന്തിക തിരിച്ചെത്തുന്നത്. അവന്തിക തിരിച്ചെത്തി കഴിയുമ്പോഴേക്കും ആദർശ് അവിടെ ഇല്ല. അപ്പോൾ ആദർശിനെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നയനയെ കാണുമ്പോൾ അവന്തികയ്ക്ക് നല്ല ദേഷ്യമാണ്. അപ്പോൾ അവന്തികയുടെ മനസ്സിൽ നേരത്തെ മുതലേ ഉള്ളതാണ് കേട്ടോ ആദർശ്. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴാണ് അഭി വിവാഹം കഴിക്കുന്നത്, നവ്യയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ആദർശിൻ്റെ വിവാഹം നയനയും ഒത്ത് കഴിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കഴിയുന്ന സമയത്ത് തന്നെ നമ്മുടെ അവന്തിക സ്നേഹിച്ചിരുന്നത് ആദർശിനെയാണ്. ആദർശ് നയനയെ വിവാഹം കഴിക്കുമ്പോൾ അവന്തികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവന്തിക പറയുന്നുണ്ട്, ഇതൊരു വലിയ ചതിയായിപ്പോയി, ആദർശ് എന്നെ വിവാഹം കഴിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ശരിയാ, എനിക്ക് നിന്നെക്കൊണ്ട് ആദർശിനെ വിവാഹം കഴിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അവനോടോ അതുപോലെ തന്നെ ദേവയാനിയോടോ ഉള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. പക്ഷേ ദേ ഇവിടുത്തെ ഈ സ്വത്തുക്കളുണ്ടല്ലോ, ഈ സ്വത്തുക്കളുടെയൊക്കെ പ്രധാന അവകാശി ആദർശാണ്. അതുപോലെ തന്നെ ഈ ജ്വല്ലറികളുടെ എല്ലാം MD സ്ഥാനം മുത്തശ്ശൻ ആദർശിനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്തികയെ ആദർശിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് ഈ സ്വത്തുക്കളെല്ലാം കൈയടക്കണം എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ജലജയ്ക്കുണ്ടായിരുന്നത്. അവന്തികയ്ക്കും അതുപോലെ തന്നെയായിരുന്നു. ആദർശിനോട് ഭയങ്കര താല്പര്യമൊക്കെ ആയിരുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആദർശിനോട് വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്വത്തുക്കളെല്ലാം കയ്യേറണം എന്നുള്ള ഒറ്റ ലക്ഷ്യം അവന്തികയ്ക്കുമുണ്ട്. ആ സമയത്ത് നയനെ വിവാഹം കഴിച്ചതോടുകൂടി അവന്തികയുടെ ആ പ്ലാൻ എല്ലാം പൊളിയായിരുന്നു. അങ്ങനെ നല്ല ദേഷ്യത്തിലായിരുന്നു അവന്തിക. അവന്തിക ജലജയോട് പറയുന്നുണ്ട്, അമ്മേ, അഭി അവനിപ്പോൾ ഇത് ഒപ്പിച്ച് വച്ചതുകൊണ്ടാണ് നയന ആദർശന്റെ തലയിലായത്.
ഇല്ലെങ്കിൽ ആദർശേട്ടൻ നവ്യെ വിവാഹം കഴിക്കാൻ പറ്റാത്ത ദുഃഖത്തിൽ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് എന്നെ വിവാഹം കഴിച്ചേനെ. അങ്ങനെ നമുക്കിനി സ്വത്തുക്കളെല്ലാം പേടിയില്ലാതെ നമ്മുടെ കൂടെ തന്നെ ആയേനെന്ന് പറയാ. അപ്പം ജലജയും പറയുന്നുണ്ട്, അത് തന്നെയായിരുന്നു മോളെ എൻ്റെ ലക്ഷ്യം. സാരില്ല, ആ നയന അവൾ ആദർശിനെ വിവാഹം കഴിക്കട്ടെ, നിന്നെ വേണ്ടാന്ന് ദേവയാനി പറഞ്ഞിട്ടില്ലേ? ദേവയാനി പല സമയത്തും മോളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ആദർശിൻ്റെ ഭാര്യയായിട്ട് അവന്തിക വരാൻ പാടില്ല എന്നായിരുന്നു ദേവയാനിയുടെ ആഗ്രഹം. അങ്ങനെ ഏടത്തെ ആഗ്രഹിച്ച സ്ഥിതിക്ക് ഏടത്തേക്ക് പറ്റിയ ഒരു മരുമോളെ ഒപ്പിച്ചു കൊടുക്കണ്ടേ? അതിനു വേണ്ടിയാ നയനയെ ഞാൻ അങ്ങനെ ഒപ്പിച്ചു കൊടുത്തത്. നവ്യ കോടീശ്വരിയാണെന്നും അവൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ടെന്നും ഒക്കെ വിചാരിച്ച ഏടത്തി ആദർശമായിട്ടുള്ള വിവാഹം ഒപ്പിച്ചത്. അത് എൻ്റെ മോൻ അഭി അങ്ങ് ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പം അതിലും ഗതികെട്ട നയനയെ വിവാഹം കഴിക്കട്ടെ. ആരും അറിയാതെ നയന ഏടത്തിയുടെ മരുമോളായിട്ട് വരണം. നിന്നെ അവഗണിച്ചവർക്കുള്ള പകരം വീട്ടലായിട്ട് അതിനെ കണ്ടാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ അവന്തികയ്ക്ക് നല്ല ദേഷ്യമായിട്ട് അവന്തിക പറയുന്നുണ്ട്, എനിക്കിനിയിപ്പോൾ ഈ നാട്ടിൽ നിൽക്കണമെന്നേ ഇല്ല, ഞാൻ ഇവിടുന്ന് പോവാണ്, ഞാൻ ഈ വീട് വിട്ട് ഈ അനന്തപുരി വിട്ട് അയർലൻഡിലേക്ക് പോവാ, അവിടെ പോയി എൻ്റെ ഫർദർ സ്റ്റഡീസൊക്കെ അവിടെ തന്നെ നടത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ വന്ന് നിന്ന് ഈ മുഖം കാണണ്ടല്ലോ, ആദർശേട്ടനും നയനയും കൂടി ഒന്നിച്ച് ജീവിക്കുന്ന കാണുമ്പം എനിക്കത്ര സുഖമൊന്നും തോന്നില്ല, അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കേട്ടോ നമ്മുടെ അവന്തിക അയർലൻഡിലേക്ക് പഠനത്തിനായിട്ട് പോകുന്നത്. അങ്ങനെ 1-2 വർഷമായിട്ട് അവന്തിക അയർലൻഡിലാണ്. അതിനുശേഷമാണ് കേട്ടോ ഇപ്പം അഭിയുടെ ഈ അവസ്ഥയും ജലജയുടെ ഈ അവസ്ഥയും ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ പോകുന്നത്. കാരണം അഭിയെ എല്ലാവരും അനന്തപുരിയിൽ അവഗണിക്കുകയാണെന്നും ജ്വല്ലറിയിലെ സ്ഥാനങ്ങളൊക്കെ തിരിച്ചെടുത്തെന്നും ഒക്കെ അവന്തിക അറിയണം. അപ്പൊ അവന്തിക ജലജയോട് പറയുന്നുണ്ട്, അമ്മ അക്കാര്യം ഓർത്തൊന്നും വിഷമിക്കണ്ട, ഞാനങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ നയനയും നവിയൊന്നും അവിടെ വല്ല ആള് കളിച്ച് ജീവിക്കേണ്ട കാര്യമില്ല, എനിക്ക് കൂടി അവകാശപ്പെട്ട വീടാണത്, അതുകൊണ്ട് ഞാൻ അവിടെ വന്നൊരു കലക്കൊക്കെ കലക്കുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെയാണ് കേട്ടോ അവന്തിക തിരിച്ചെത്തുന്നത്. അപ്പൊ ആദർശ് ദുബായിലേക്ക് പോയിരിക്കുന്ന സമയത്ത് തന്നെ അവന്തികയും വരികയാണ്. അവന്തിക വരുന്നത് ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, ആദർശേട്ടൻ വരുമ്പോൾ ദേ ഇവളെ, ഈ നയനെ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കും, എനിക്ക് ആദർശേട്ടനെ വിവാഹം കഴിക്കണം. ഇപ്പൊ തന്നെ ആദർശേട്ടനെ വിവാഹം കഴിച്ച ഈ സ്വത്തുക്കൾ മുഴുവൻ നമ്മുടെ കയ്യിലിരിക്കും, പിന്നെ അധികാരവും നമ്മുടെ കയ്യിലിരിക്കും. അബിയെ അവരൊഴിവാക്കില്ല, ഞാൻ പറയുന്ന പോലെ ഒരു പാവയെ പോലെ ആദർശേട്ടൻ പെരുമാറിക്കോളും, അതാണ് എൻ്റെ ആഗ്രഹവും. അങ്ങനെ എല്ലാം കൈയടക്കണമെങ്കിൽ ഈ നയനെ അങ്ങ് ഇല്ലാതാവണമെന്ന് പറയാ. അപ്പൊ ജലജയും പറയുന്നുണ്ട്, ശരിയാ, അവളാണെങ്കിൽ ഇപ്പൊ ഗർഭിണിയുമാ, എങ്ങനെയെങ്കിലും അവളെ ഇല്ലാതാക്കിയില്ലെങ്കിൽ ആ കുഞ്ഞ് ഈ അനന്തപുരി തറവാട് വാഴും, പിന്നെ നമുക്കൊന്നും ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. അല്ലേലും അച്ഛനും അമ്മയും പറയുന്നത് ഈ വീട്ടിലെ സ്വത്തുക്കളുടെ മുഴുവൻ അവകാശവും ആദർശിന്റെയും നയനയുടെയും കുഞ്ഞിനാണെന്നാണ്. നയനയും ഏടത്തെയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും എല്ലാവരും എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. അവൾ പറയുന്നതാണ് ഈ വീട്ടിൽ നടക്കുന്നത്, ഈ വീട്ടിലെ കൊച്ചമ്മ അവളാണ് എന്ന് പറയാണ്. അപ്പം അവന്തിക പറയുന്നുണ്ട്, അതെ അതെ അങ്ങനെയാണ് എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, ദേ ഇപ്പം നിന്റെ നാത്തൂനില്ലേ നവ്യ. അപ്പൊ അവന്തിക പറയും, ഹോ എൻ്റെ പൊന്നെ, അമ്മ എങ്ങനെ അവളെ സഹിക്കുന്നു, അവൾ അബിയുടെ ഭാര്യയായിട്ട് ചീറ്റ് ചെയ്ത് വന്നതാ. അപ്പോഴേക്കും ജലജ പറയാണ്, ചീറ്റ് ചെയ്ത് വന്നതാണ്, അതൊക്കെ സത്യമാണ്. കാരണം അബി മാത്രം നല്ലവനൊന്നും ആയിരുന്നില്ലല്ലോ, അവനും അവളെ പറ്റിക്കുകയായിരുന്നല്ലോ. അപ്പൊ അവന് പറ്റിയ ഒരു ഭാര്യ തന്നെയാണ്. പിന്നെ നിന്റെ ആങ്ങള ഒരു 100 പെണ്ണുങ്ങളുടെ പുറകെ പോവുകയും അവരെയെല്ലാം വളച്ച് കാര്യം കാണുകയൊക്കെ ചെയ്യുമ്പം ഇതുപോലെ ചിലരൊക്കെ കൂടെ കൂടിയെന്നിരിക്കും. അതൊക്കെ അങ്ങ് നമ്മൾ സഹിക്കണമെന്ന് പറയാ. അപ്പൊ അവന്തിക പറയാണ്, എനിക്ക് അവളെ എൻ്റെ നാത്തൂനായിട്ടൊന്നും അംഗീകരിക്കാനൊന്നും പറ്റില്ല, അവളെ പോലെ ഒരു അഹങ്കാരിയെ വെച്ചോണ്ടിരിക്കാനും പറ്റില്ല എന്ന് പറയാ. അപ്പൊ ജലജ പറയാ, മോളെ നീ ഒന്ന് തൽക്കാലം കണ്ണടച്ച് വെക്കേ, നീ അവളെ നാത്തൂനായിട്ട് അംഗീകരിക്കാനൊന്നും പോകണ്ട, പക്ഷെ ഇപ്പൊ കുറ്റപ്പെടുത്താനൊന്നും പോകണ്ട, കൂടെ തന്നെ നിൽക്കണം. ഈ വീട്ടിലെല്ലാവരെയും ഭരിക്കാൻ ഇപ്പൊ അവളെ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ അവളെ വെച്ചാ നമ്മൾ കളിക്കുന്നത്. കണ്ടില്ലേ അവളുടെ മാറ്റം? ഈ വീട്ടിൽ വന്നു കഴിഞ്ഞ് നല്ലൊരു കുടുംബിനിയായിട്ട് ഒതുങ്ങി തീർന്നവളാ. ഇപ്പൊ അവള് അവളുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോവാണ്. അവളുടെ മോഡലിങ്ങും ഫാഷനും എല്ലാം പുറത്തെടുക്കാണ്. ഒപ്പം മനസ്സിലെ കുശുമ്പും കുന്നായ്മയും എല്ലാം. ഇതിനൊക്കെ കാരണം ഞാനും അബി അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവളിപ്പോ ഈ രീതിയിൽ മോഡലിങ്ങിന് പോകുന്നതും അതുപോലെ ഇങ്ങനെയൊക്കെ നടക്കുന്നതും ഇവിടെ അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവർക്കും ഒന്നും ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അവളെ കൊണ്ട് തന്നെ കളിക്കുകയാണ്. ഇപ്പൊ അവളുടെ മനസ്സിൽ ഈ വീട്ടിലുള്ളവരോട് മുഴുവൻ നല്ല ശത്രുതയാണ്. കാരണം അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ അബിയെ ജയിലിൽ അടപ്പിച്ചവരാ ഇവിടെയുള്ളവര്. അതുകൊണ്ട് ഇവിടെയുള്ളവരുമായിട്ട് നമുക്ക് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിലേ അങ്ങനെ തന്നെ വേണം, ഈ ഇവള് നവ്യ നമ്മുടെ ഒപ്പം വേണമെന്ന് പറയാണ്. അപ്പം അവന്തികയും പറയാ, ശരിയാമേ, അങ്ങനെയാണെങ്കിൽ അവള് നമ്മുടെ ഒപ്പം നിൽക്കട്ടെ, പക്ഷേ അവളെ ഞാൻ അംഗീകരിക്കില്ലെന്ന് പറയുമ്പം ജലജ പറയാ, പിന്നെ ആരാ അംഗീകരിച്ചിരിക്കുന്നത്? ഞാനും അവളെ അംഗീകരിച്ചിട്ടില്ല. നിന്റെ ആങ്ങള അബിയുണ്ടല്ലോ, അവനും അംഗീകരിച്ചിട്ടില്ല. ആവശ്യം കഴിഞ്ഞ് എപ്പോഴാണോ അവളെ പുറന്തള്ളാൻ തോന്നുന്നത് അപ്പൊ നമ്മളങ്ങ് തള്ളി വിടും, അത്രേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ അവന്തിക പറയാണ്, എങ്ങനെയെങ്കിലും ആദർശേട്ടനെ സ്വന്തമാക്കാമോ എന്ന് എനിക്ക് നോക്കണം, ആ നയനയും അവളുടെ കുഞ്ഞും ഈ ലോകത്ത് ഇല്ലാതാവണമെന്ന് പറയുക. അതിനൊക്കെയുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ടെന്ന് ജലജയും പറയാണ് കേട്ടോ. അങ്ങനെ ജലജയുടെ രണ്ടു മക്കൾക്കും ദേഷ്യമാണ് കേട്ടോ അനന്തപുരിയിലുള്ളവർക്കെല്ലാം. ജലജയെ എടുത്തു വളർത്തിയതാണ് അവരെങ്കിലും, പക്ഷേ മുത്തശ്ശൻ നല്ല സ്നേഹം കൊടുത്തൊക്കെയാണ് വളർത്തിയതെങ്കിൽ പോലും ജലജയുടെ മനസ്സിലെ കുശുമ്പും കുന്നായ്മയും മക്കളിലേക്ക് കുത്തി നിറച്ച് ജലജ കൊടുക്കുകയാണ്. കാരണം ഈ വീട്ടിലെ രണ്ടാം തരക്കാരാണ് ഞാനെന്നും ഉള്ള വിവരം അറിഞ്ഞു കേട്ടാണ് ജലജയുടെ മക്കൾ രണ്ടും വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ശത്രുത എപ്പോഴും മുത്തശ്ശനോടും മുത്തശ്ശിയോടും എല്ലാം ഉണ്ടായിരുന്നു. തരം കിട്ടുമ്പോഴൊക്കെ അഭിയും അവന്തികയും അതൊക്കെ പ്രയോഗിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അവന്തിക കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല പണികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒപ്പം കൂടിയിരിക്കുകയാണ് നമ്മുടെ നവ്യയും. നവ്യയും അതിനായിട്ട് തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. നവ്യ ഇനി ഓരോരോ പ്രശ്നങ്ങൾ അനന്തപുരിയിൽ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അതെല്ലാം അനന്തപുരിയിലുള്ളവരെ ഓരോ വിധത്തിലും വേദനിപ്പിക്കുകയും ചെയ്യും. അതേസമയം നമ്മുടെ ആദർശാണെങ്കിൽ ദുബായിൽ ജയിലിലൊക്കെ കിടക്കുകയാണ് ചെയ്യുന്നത്. ജയിലിൽ കിടക്കുന്ന സമയത്ത് ആദർശ് ഒരു കാര്യമില്ലാതെയാണ് കേട്ടോ അങ്ങനെ സംഭവിക്കുന്നത്. അവിടെയുള്ള ആ ശത്രുവാണെങ്കിൽ ആദർശിൻ്റെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുവാണ്. ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടു, ആ ക്ലയൻറ്റിനെ ആദർശ് പറ്റിച്ചു എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു തട്ടിപ്പ് കേസിലാണ് ആദർശ് ദുബായ് പോലീസിൻ്റെ കസ്റ്റഡിയിലാവുന്നത്. അത് വെറും ഒരു തട്ടിപ്പ് കേസ് മാത്രമായിരുന്നു. പക്ഷേ ആദർശിന് അവിടെ ആഴ്ചകളോളം ജയിലിൽ കിടക്കേണ്ടി വരികയാണ്. അപ്പോൾ ഈ വിവരം വീട്ടിലേക്ക് വിളിച്ച് അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതറിയുമ്പം നമ്മുടെ നയന പൊട്ടിക്കരയാണ്. നയനയാണെങ്കിൽ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ ആദർശനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞു, അവിടെ ദുബായിൽ ജയിലിലാണെന്ന്, അവിടെ ഒരു തട്ടിപ്പ് കേസിൽ ആദർശേട്ടൻ അറസ്റ്റിലാണെന്ന്. ഇനിയിപ്പോൾ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്? അവിടുത്തെ ജയിലിലൊക്കെ ആദർശേട്ടൻ കിടന്നു കഴിയുമ്പം എന്തായി തീരുമെന്ന് പോലും അറിയില്ല. എന്ത് തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടനെ ഇങ്ങനെ? അപ്പോഴേക്കും മുത്തശ്ശൻ വന്നിട്ട് പറയുക, മോളെ അവിടെയും നമുക്ക് ശത്രുക്കളുണ്ട്. നമ്മുടെ ശത്രുക്കളാണ് നമ്മുടെ ജ്വല്ലറിയെ തകർക്കാൻ ശ്രമിച്ചത്. ആദർശ് അവിടെ ചെന്ന് അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ അവർ ആദർശിനൊരു പണി കൊടുത്തതാണ്. അല്ലാതെ ഒരിക്കലും ആദർശ് അങ്ങനെ ഒരു കോൺട്രാക്റ്റിൽ ഒപ്പിട്ടിട്ടില്ല. അവരത് ഒപ്പിട്ടെന്നും ഒരു ക്ലയന്റിനെ ആദർശ് പറ്റിച്ചുവെന്നും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ പോലെ അല്ലല്ലോ മോളെ അവിടുത്തെ കാര്യങ്ങൾ. അവിടെ കുറച്ചുകൂടി നിയമങ്ങൾ പെട്ടെന്നല്ലേ നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സംശയത്തിന്റെ നിഴലിലായ ഉടനെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഇനിയിപ്പം അത് നമ്മളെന്തായാലും തെളിയിക്കും. നമ്മുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആദർശ് ജയിലിൽ നിന്ന് മോചിതനാവും മോളെ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, നയനമോൾ ഈ സമയത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് വിഷമിക്കാൻ പാടില്ല, ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് പറയുക. അപ്പോഴും നയന പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നമ്മേ, അവിടുത്തെ ജയിലിലാണ് ആദർശേട്ടൻ. ഞങ്ങളുടെ കുഞ്ഞ് ജനിക്കാൻ പോകുമ്പോൾ തന്നെ ആദർശേട്ടൻ ഇങ്ങനെ ജയിലിൽ അടയ്ക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും എൻ്റെ കുഞ്ഞിനെ കുറ്റപ്പെടുത്തില്ലേ? എൻ്റെ കുഞ്ഞു കാരണമാണ് ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് എല്ലാവരും പറയില്ലേ എന്ന് പറയുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെ കുഞ്ഞിൻ്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ല, അവിടെയുള്ള നമ്മുടെ ശത്രുക്കൾ തന്ന പണി തന്നെയാണെന്ന് പറയാണ്. അതേസമയം നമ്മുടെ അബിക്ക് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അബി ജലജയുടെ അടുത്ത് ചെന്നിട്ട് ഈ വിവരങ്ങൾ പറയുന്നുണ്ട്. ദേ അമ്മേ, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഒരു പണി തരുമെന്ന്. അവൻ ദുബായിലെ ജ്വല്ലറി നന്നാക്കാൻ വേണ്ടി അങ്ങോട്ട് കെട്ടി കെട്ടി പോയതല്ലേ, അതും എനിക്കിവിടെ പണി തന്നിട്ട് എന്നെ ജ്വല്ലറികളിൽ നിന്നെല്ലാം പുറത്താക്കിയിട്ട് അതിൻ്റെ ശാപം അവൻ അവിടെ കിട്ടിയമ്മേന്ന് പറയാ. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്? അവനവിടെ പണി കിട്ടിയോ? എന്ത് പണിയാ കിട്ടിയത്? അപ്പൊ പറയാണ്, അവൻ അവിടെ ദുബായ് ജയിലിലാമേ, ഇനിയിപ്പൊ എന്ന് അവൻ പുറത്തിറങ്ങുമെന്ന് അറിയാൻ പറ്റില്ല. അവിടുത്തെ കാര്യല്ലേ, ശിക്ഷയൊക്കെ എങ്ങനെ ആവുമെന്നും അറിയില്ല. എന്തായാലും നമ്മുടെ ആഗ്രഹം നടന്ന്. ഞാൻ ജയിലിൽ കിടന്നപ്പോഴേ ദേ ഇവിടെയുള്ളവരെല്ലാവരും നന്നായിട്ടങ്ങ് ആസ്വദിക്കുകയും സന്തോഷിക്കുകയും ചെയ്താ. ഒറ്റ ഒരെണ്ണമൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ദേ ഇപ്പൊ അവനവിടെ ജയിലിൽ കിടക്കുന്നു, എല്ലാവരും ആസ്വദിക്കട്ടെ, നമുക്ക് പറയാൻ രണ്ട് ഡയലോഗും കൂടെ വേണമേ എന്ന് പറയാണ്. അപ്പൊ ജലജ പറയോ, ഹോ ഞാനതങ്ങ് പറഞ്ഞതേ ഉള്ളൂ ഏടത്തിയോട്, ആബിയെ ജയിലിലടച്ചവർ കണ്ടോണം, ആദർശ് കിടക്കുമ്പോൾ നിങ്ങളൊക്കെ ഇത് തന്നെ പറയണമെന്ന്. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് സംഭവിച്ചല്ലോടാ അബി എന്ന് പറയാണ്. അബി പറയുന്നുണ്ട്, ഇതൊക്കെ ആരുടെ കഴിവാണെന്ന് അമ്മയ്ക്കറിയാവോ? ഇതൊക്കെ എൻ്റെ കഴിവാണ്. ഞാൻ അവിടെയുള്ള ആളുമായിട്ട് സംസാരിച്ച് ഇതിൻ്റെ എല്ലാം കരുക്കൾ നീക്കിയതേ ഞാനാണെന്ന് പറയാ. അപ്പം ജലജ പറയാ, എടാ ഇനി അവൻ അവിടെ തന്നെ കിടക്കുവോ? അവൻ ഇനി ദുബായ് ജയിലിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങുമോന്ന് ചോദിക്കുക. അപ്പൊ അബി പറയുന്നുണ്ട്, അതിനൊക്കെ ഉള്ള സാധ്യത എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എന്നാലും കുറെ നാൾ കിടക്കും, പെട്ടെന്നൊന്നും അവൻ പുറത്തിറങ്ങാൻ പോകുന്നില്ല. പിന്നെ മുത്തശ്ശൻ്റെ കയ്യിലെ പൂത്ത കാശുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിറക്കുമായിരിക്കും, ഇഷ്ടപ്പെട്ട കൊച്ചുമോനല്ലേ എന്നൊക്കെ പറയാണ്. ഓ, ഈ കാര്യം നേരെ ഞാൻ ചെന്ന് ആ ഏടത്തിയുടെ മുമ്പിൽ ചോദിക്കട്ടെ, അവരും നയനയൊക്കെ അങ്ങ് കരയട്ടെ, അത് കണ്ട് എനിക്ക് സന്തോഷിക്കണമെന്ന് പറയാ. അങ്ങനെ ജലജ തുള്ളിച്ചാടി പോവാണ് കേട്ടോ. പോയി എല്ലാവരോടും നിൽക്കുന്നിടത്ത് ചെന്നിട്ട് ഭയങ്കര അഹങ്കാരത്തോടെ നിന്നിട്ട് പറയാണ്, കണ്ടില്ലേ ഇപ്പോ എൻ്റെ മോൻ അബിയെ കള്ളക്കേസ് കുടുക്കി എല്ലാവരും കൂടെ ജയിലിൽ അടച്ചില്ലേ? അവൻ കുറച്ചു ദിവസം ജയിലിൽ കിടന്നപ്പം ഇവിടെയുള്ളവർക്കൊക്കെ എന്തൊരു സന്തോഷമായിരുന്നു. ഞാനും ദേ ഇവള് നവ്യയും കാല് പിടിച്ച് നിങ്ങളോട് പറഞ്ഞില്ലേ അവനെ ഒന്ന് ജാമ്യത്തിലിറക്കാൻ ആരെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന്. എന്നിട്ട് ആരെങ്കിലും സഹായിച്ചോ? ഇല്ലല്ലോ. ഇപ്പൊ സന്തോഷമായില്ലേ ആദർശ് ജയിലിൽ കിടക്കുന്നപ്പോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എൻ്റെ മോൻ അബിയെ ചതിച്ചവർക്ക് അതിനുള്ള പണി കിട്ടും, അതുപോലെ തന്നെ ജയിലിൽ കിടക്കുമെന്ന്. ഇതിപ്പോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടന്നല്ലോ. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ ദേ അപ്പ അപ്പ കൊടുക്കുവാണല്ലോ. അവൻ ദുബായിലെ ജയിലല്ലേ കിടക്കുന്നത്, ഇനിയിപ്പൊ പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി പോരുമെന്നൊന്നും തോന്നുന്നില്ല. ഇനി എത്ര നാളവിടെ കിടക്കുവോ? പിന്നെ അവിടുത്തെ ശിക്ഷയൊക്കെ വേറെ രീതിയിലാ, തട്ടിപ്പിനും വെട്ടിപ്പിനും ഒക്കെ തലയറുത്ത് കളയുക ചെയ്യുന്നത്. അപ്പൊ അത് കേൾക്കുമ്പം ദേവയാനിക്കും നയനിക്കും ഒക്കെ ഭയങ്കര വിഷമാവേ. അപ്പൊ ദേവയാനി പറയാ, ജലജെ നീ ഇങ്ങനെ സമയം നോക്കി സംസാരിക്കാൻ പഠിക്കരുത് കേട്ടോ. ഇപ്പൊ നീ പറഞ്ഞില്ലേ എൻ്റെ മോന് തലയറുത്ത് കളയാനാന്ന്, അതൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നീങ്ങാൻ പോകുന്നില്ല. വെറുതെ വെറുതെ നീ ഓരോന്ന് ഇവിടെ ഒന്ന് പറയരുത് നയന മോളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ. അപ്പോഴേക്കും നവ്യ പറയാ, അമ്മ പറഞ്ഞാൽ എന്താ തെറ്റ്? അഭി ഇതുപോലെ ജയിലിൽ കിടന്നപ്പം ഞാൻ നിങ്ങളുടെ എല്ലാം മുന്നിൽ വന്ന് നിന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞില്ലേ അവനെ ജാമ്യത്തിലിറക്കാൻ? ആരും അതിന് സമ്മതിച്ചില്ല. എല്ലാവരും പറഞ്ഞു കള്ളക്കേസ് ഉണ്ടാക്കി അവനെ അവിടെ ഇട്ടിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ആദർശേട്ടൻ കിടന്നപ്പോ മാത്രം എന്താ എല്ലാവർക്കും ഈ കണ്ണുനീര്, എന്താ എല്ലാവർക്കും വിഷമം? ദേ ഇവള് വിഷമിക്കുന്ന പോലെ അന്ന് ഞാനും വിഷമിച്ചില്ലേ? എന്റെ കുഞ്ഞിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയില്ലേ? ഇപ്പൊ ദേ അടുത്തത് എന്ന് പറയുമ്പോ ജലജ പറയാ, ശരി അതേ ഇവള് ഗർഭിണിയായപ്പം ആനന്ദപുരിക്ക് ഇനി കഷ്ടകാലം തന്നെ വന്നോണ്ടിരിക്കുക. കൊച്ചിന്റെ അച്ഛനെ ജയിലിലെ ഇപ്പം, അത് ദുബായ് ജയിലില്, തിരിച്ചു വന്നാ വന്നെന്ന് പറയാം. അതുപോലെ ഇനി ഓരോരോ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും വരികയാണ്. ഈ കുഞ്ഞിനെന്തോ ദോഷമുണ്ടെന്നാ തോന്നുന്നത്. ആ എന്തായാലും ഞങ്ങൾക്കൊന്നുമില്ല, ഞാൻ നേരെ പറയാനുള്ളത് പറയും, അതാർക്കും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും എനിക്കൊന്നുമില്ല എന്ന് പറയുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വരാതെ ജലജ നീ കേറിപ്പോയി നിന്റെ പാട് നോക്ക്, ഇല്ലത്തെ നിന്നെ നിന്റെ മക്കളെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കൂന്ന് പറയുമ്പോ ജലജ അങ്ങ് കേറി പോവാണ്.
ജലജയ്ക്ക് പക്ഷെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഉള്ളിൽ. അങ്ങനെ ജലജ കയറിപ്പോയി ഒക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ നയനയ്ക്ക് ഭയങ്കര വിഷമമാണ്. അവന്തികയും പറയുന്നുണ്ട്, ആദർശേട്ടൻ തിരിച്ചു വന്നു കഴിഞ്ഞ് വേണം ഈ നയനെ ഒഴിവാക്കാൻ. അവളുടെ കുഞ്ഞും അവളും ദോഷമാണെന്ന് വരുത്തി തീർക്കണം. ആദർശേട്ടൻ വരുമ്പോഴേക്കും അവളില്ലാതാവണം, എനിക്ക് അയാളുടെ ഭാര്യയാവണം എന്നൊക്കെ അവന്തികയും പറയുക. അങ്ങനെ നയനെ ഭയങ്കര സെന്റി അടിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അപ്പോഴാണ് ആദർശ് അവിടെ ജയിലിൽ നിന്നൊക്കെ വെളിയിലിറങ്ങാണ്. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് ആദർശ്. അപ്പോഴേക്കുമാണ് തിരിച്ചു വരുന്ന സമയത്ത് നയനയോട് വിളിച്ച് പറയുന്നുണ്ട് ആദർശ്, നയനയെന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പം നയന, ആ ആദർശേട്ടാ എത്ര ദിവസമായി ആദർശേട്ടൻ്റെ ശബ്ദം ഒന്ന് കേട്ടിട്ട്, എന്താ ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ നിന്നൊക്കെ പുറത്തായി, അതൊരു കള്ള കേസാണെന്ന് തെളിയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റി, തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു, CCTV വിഷ്വൽസും അങ്ങനെ പല കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തപ്പോൾ കേസിൽ നിന്ന് ഒഴിവാക്കി. രണ്ടാഴ്ച ജയിലിൽ കിടന്നെന്നൊരു തെറ്റേ സംഭവിച്ചിട്ടുള്ളൂ. ഏതായാലും അടുത്ത ദിവസം തന്നെ ഞാൻ നാട്ടിലേക്ക് വരുവാണെന്ന് പറയുകയാണ്. അപ്പം നയന പറയാ, സന്തോഷമായി ആദർശേട്ടാ, ഞാനിവിടെ ഈ രണ്ടാഴ്ച തീയെ തിന്ന് ജീവിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, നമ്മുടെ കുഞ്ഞിനെ പോലും അപ്പച്ചി വെറുതെ വിട്ടില്ല, കുഞ്ഞിൻ്റെ ദോഷം കൊണ്ടാണത്രേ ആദർശേട്ടൻ ജയിലിൽ കിടന്നതെന്ന് അപ്പച്ചി പറഞ്ഞു എന്നൊക്കെ നയന പറയുമ്പോൾ ആദർശ് പറയുക, നീ ഇനി വിഷമിക്കണ്ട, നാളെ തന്നെ ഞാൻ തിരിച്ചെത്തുമല്ലോ. പക്ഷേ ഒരു കാര്യം പറയാം, നല്ല സർപ്രൈസാണ്, നീയും അനിയും കൂടി വരണം എന്നെ കൂട്ടിക്കൊണ്ട് വരാൻ എയർപോർട്ടിലേക്ക്, കമ്പനി വണ്ടിയൊന്നും വേണ്ട, നീ കൂടെ വരണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നയന പറയാണ്, ആ കമ്പനി വണ്ടിയിൽ ഞാൻ വരാം, അനിയിപ്പം ബിസിനസ് കാര്യങ്ങളിലൊക്കെ കുറച്ച് തിരക്കല്ലേ എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയുന്നുണ്ട്, ശരി നീ വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ ആദർശ് തിരിച്ചു പോരുമ്പം അവിടെ ദുബായിലുള്ള ആ ശത്രു അബിയെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട് അബിയോട്, അബി അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, രണ്ടാഴ്ച അവനെ ജയിലിൽ കിടത്താൻ സാധിച്ചെങ്കിലും അവനെ തീർക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. കേരളത്തിലേക്ക് നാളെ ലാൻഡ് ചെയ്യാണ്, എയർപോർട്ടിൽ നിന്ന് അവൻ പോരുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവനെ തീർക്കാൻ ഞങ്ങൾ നോക്കും, ഒരു ആക്സിഡൻറ്റ്, അതിൽ ആദർശ് തീരണം എന്ന് പറയാണ്. അപ്പൊ അബിക്ക് സന്തോഷമാവാ. അബി മനസ്സിലിങ്ങനെ വിചാരിക്കുക, നടക്കട്ടെ, അപ്പൊ അതിനുള്ള ഏർപ്പാടെല്ലാം അബി തന്നെ ചെയ്യണമെന്ന് അവർ പറയാണ്. അങ്ങനെ അബി അതിനുള്ള ഏർപ്പാടെല്ലാം ആ ശത്രുക്കളെ വഴി ചെയ്യാണ്. ഞങ്ങൾക്കവിടെ പുതിയ ബ്രാഞ്ചൊക്കെ കേരളത്തിലുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ സംഭവമൊക്കെ ആക്കുകയാണ്. ആദർശ് തിരിച്ചു പോരുന്ന സമയത്ത് തന്നെ ആക്സിഡന്റ് ഉണ്ടായി ആദർശിനെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ എയർപോർട്ടിൽ നയനയും കൂടി ചെല്ലുന്നുണ്ട് കേട്ടോ ആദർശിനെ സ്വീകരിക്കാൻ. അങ്ങനെ ആദർശ് വരുമ്പോഴേക്കും ആദർശിനെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുകയാണ്. എന്നിട്ട് പരസ്പരം പരിഭവങ്ങളൊക്കെ പറഞ്ഞ് തീർക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടെ വണ്ടിയിൽ കയറി പോരുകയാണ്. കമ്പനി വണ്ടിയിലാണേ പോരുന്നത്. അതേസമയം പോരുന്ന വഴിയിൽ ഒരു വശത്ത് വെച്ച് ഒരു ട്രക്ക് വന്ന് ആ കാറിൽ ഇടിക്കുകയാണ് കേട്ടോ. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണ്. ആക്സിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പം ആരും ഏതും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. അങ്ങനെ നയനയ്ക്കും ആദർശിനും പരിക്ക് പറ്റുകയാണ്. അങ്ങനെ എല്ലാവരും ആൾക്കാരൊക്കെ രാവിലെ ഓടിക്കൂടുമ്പോഴേക്കും ആദർശിനെ മാത്രം അവിടെ കാണുന്നില്ല. നയന അവിടെയുണ്ട്. നയനയ്ക്ക് ചെറിയ പരിക്കുകളേ ഉള്ളൂ. നയനയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയാണ് കേട്ടോ. അതേസമയം ആദർശിനെ അന്വേഷിക്കുമ്പോൾ കാണാനേ ഇല്ല. ബോധം വീഴുമ്പോൾ നയനയും ഡ്രൈവറും ഒക്കെ നോക്കിയിട്ടും കാണുന്നില്ല. അങ്ങനെ ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടാതെ ആവുകയാണ്. അങ്ങനെ നയന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. അപ്പോൾ ഒരു കൊക്കയിലേക്കാണ് കേട്ടോ നമ്മുടെ വണ്ടി പോയത്. അപ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട് ആദർശിനെ കുറിച്ച് ഒരു വിവരവും ഇല്ല, കൊക്കയിലേക്ക് പോയി വല്ല വന്യമൃഗങ്ങളും കടിച്ചെടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിച്ചിട്ടുണ്ടാവും, ജീവനോടെ ഇല്ല ആള്, എന്തായാലും ആ കൊക്കയിൽ പോയാൽ രക്ഷപ്പെടില്ല എന്ന് പറയാണ്, പൊട്ടി പോലും കിട്ടില്ല എന്ന് പറയാം. അങ്ങനെ ആദർശ് മരിച്ചു എന്ന് എല്ലാവരും പറയുമ്പോൾ നയന പൊട്ടിക്കരയാണ്. നയന ഹോസ്പിറ്റലിൽ കിടന്ന് പൊട്ടിക്കരയാണ്. ഇല്ല, എൻ്റെ ആദർശേട്ടൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ആദർശേട്ടൻ മരിച്ചിട്ടില്ല, ആദർശേട്ടൻ എവിടെയോ ഉണ്ട്, നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താന്ന് പറയാ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ പോലീസ് അന്വേഷിക്കുകയൊക്കെ ചെയ്യാണ്. പക്ഷെ ഒരു വിവരം കിട്ടാതെ വരുമ്പം അനന്തപുരിയിലേക്ക് പുരോഹിതൻ പറയുന്നുണ്ട്, ഇങ്ങനെ പറ്റില്ല, ആദർശേട്ടൻ മരിച്ചെന്ന് സ്ഥിരീകരിച്ചതിനാൽ ആദർശിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തണം, അന്ത്യകർമ്മങ്ങൾ നടത്താതിരിക്കാൻ പറ്റില്ല എന്ന് പറയുക. അപ്പൊ മരിച്ചതിനുള്ള തെളിവുമില്ലാതെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ സമ്മതിക്കില്ല എന്ന് നയന പറയാ. നയനയാണെങ്കിൽ ആ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭ്രാന്തമായിട്ട് അലറി വിളിക്കുകയാണ്, ഇല്ല ആദർശേട്ടൻ മരിച്ചിട്ടില്ല, അങ്ങനെയുള്ള കർമ്മങ്ങൾ നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ആദർശേട്ടൻ തിരിച്ചു വരും, അതുകൊണ്ട് മരണാനന്തര ചടങ്ങുകളൊന്നും നടത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് നയന സമ്മതിക്കുന്നില്ല കേട്ടോ അവിടെ ആ ചടങ്ങുകൾ നടത്താൻ. അങ്ങനെ നയന സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ആ അന്ത്യകർമ്മങ്ങളൊന്നും നടത്തുന്നില്ല. അങ്ങനെ അനന്തപുരി ഒരു മരണ വീടായിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ദുഃഖമൊക്കെയാണ് കേട്ടോ. അഭിയും ജലജയൊക്കെ അങ്ങ് സന്തോഷിച്ചിരിക്കുക. പക്ഷെ അതേസമയം നമ്മുടെ ആദർശ് മരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആരും അറിയാതെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് കേട്ടോ. ആ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.